Hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സങ്കടവും ടെൻഷനൊക്കെ ശേഷം ഒരു സന്തോഷം വന്നൊരു വ്ളോഗാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ബ്രൂണിലോട്ട് പോവാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും ചേച്ചിയും പിന്നെ പിള്ളേരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ബ്രൂണയ്ക്ക് പോകാനായിട്ട് പറ്റുന്നത്. കാരണം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. മെയിനായിട്ട് സായിക്കുട്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടിക്ക് ഞായറാഴ്ച കേപ്പിക്കും ഒരു പനി വന്നാണ്. പിന്നെ പിറ്റേ ദിവസം ആയപ്പോഴത്തേനും പനി മാറുന്നേ ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇൻഫെക്ഷനാണെന്നാണ് പറഞ്ഞേട്ടാ. അങ്ങനെ ഇവിടെ കൊടുങ്ങല്ലൂർ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാന്നൊക്കെ ഉള്ളൊരു പ്ലാനിലൊക്കെ നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ സെക്കൻഡ് ഡേ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും സായിക്കുട്ടി പിന്നെ ഉഷാറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ക്രാഫ്റ്റിലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ട് പൊക്കോന്ന്. അപ്പോൾ ആ ഒരു ധൈര്യത്തിൽ നമ്മളിത് പോവാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങി നേരെ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലോട്ട് പോയി സായിക്കുട്ടിയുടെ ലാസ്റ്റ് ഇഞ്ചക്ഷനും കൂടി എടുത്ത് അതിന് ശേഷം നമ്മളിത് ഞാൻ സായിക്കുട്ടിയുടെ ആ കയ്യുമ്മ ഇങ്ങനെ കെട്ടിയതൊക്കെ അയച്ച് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സായിക്കുട്ടിക്ക് സന്തോഷമായിട്ടോ. അപ്പം ഇങ്ങനെ നമ്മൾ ഇവിടെ എല്ലാവരുമായിട്ടും നല്ല കമ്പനിയാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ക്രാഫ്റ്റിൽ നിന്ന് പിന്നെ നേരെ നമ്മുടെ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയും ഏകദേശം ഒരു നാല് മണിക്കൂറും കൂടെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് കരുതിയിട്ട്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റ് വരുന്നത് രാത്രി പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ എന്തായാലും കുറച്ച് സമയമുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് ലൈറ്റായിട്ടൊന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിലെ കേസൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ഫ്രൈഡ് റൈസും നമ്മൾ ഇച്ചിരി വെള്ളയപ്പവും കറിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഒരു ചായയും കൂടെ കുളിച്ചപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. സൽക്കാരിൽ നിന്നാണ് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇനി ഇൻ്റർനാഷണൽ എയർപോർട്ടിലോട്ട് പോവാണ്. രണ്ടുപേരും അത് കേട്ടോ ഭയങ്കര ത്രില്ലിങ്ങാണ്. ബ്രൂണിലോട്ട് പോകണം, ഡാഡിനെ കാണണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ രണ്ടച്ഛന്മാരാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ടെൻഷനിലേക്ക് ശേഷമുള്ളൊരു സന്തോഷമായ കാരണം ഭയങ്കര ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ സായനിങ്ങനെ തണുപ്പത്തൊക്കെ ഇങ്ങനെ കൊണ്ടുപോകാനായിട്ടൊരു സങ്കടവും ഉണ്ട് കേട്ടോ. പിന്നെ വന്നിട്ട് ഈ രാത്രിയാണ് സത്യം പറഞ്ഞാൽ ആരടുത്തും പറയാനായിട്ട് പോലും പറ്റിയില്ല. ഞാൻ ഈ ഒരു ടെൻഷനിലിരിക്കുന്ന കാരണം സത്യം പറഞ്ഞാൽ ആരടുത്തും യാത്ര പോലും പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാത്തിനും ശേഷം ഒരു സന്തോഷമുള്ളൊരു ദിവസം വന്നിട്ടോ. അപ്പം പിന്നെ എന്തായാലും നമ്മുടെ ഫ്ലൈറ്റ് ലെവൻ ഓ ക്ലോക്കിനാണ്. അപ്പം നമ്മൾ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മളത് ഇവിടെ ഗേറ്റിൻ്റെ അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. സായിക്കുട്ടിയും ധ്രുവൂട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കും അത് കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ നമ്മളിതേ ഫ്ലൈറ്റിലോട്ട് എൻട്രി ചെയ്യാണ്. അപ്പോൾ നമ്മൾ സിംഗപ്പൂർ എയർലൈൻസിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് സിംഗപ്പൂരിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ രാവിലെ സിംഗപ്പൂർ എത്തുള്ളൂ. അതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ഒരു ഉച്ചയാകുമ്പോഴാണ് നമുക്ക് നെക്സ്റ്റ് ഫ്ലൈറ്റ് വരുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും ദേ നമുക്ക് അവിടെ നിന്നൊരു ഹെഡ്സെറ്റ് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗിഫ്റ്റല്ല, നമുക്കതിൽ യൂസ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സീറ്റ് നമ്പർ വരുന്നത് ഫിഫ്റ്റി ത്രീ എ ബി ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ദേ വിൻഡോ സീറ്റൊക്കെ തപ്പിപ്പിടിച്ച് നമ്മളിതേ അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റ് സ്റ്റാർട്ടൊക്കെ ചെയ്ത് നമ്മളിതേ സിംഗപ്പൂരിലോട്ട് പോവാണ് കേട്ടോ.
എന്നിട്ട് പ്ലെയിൻ പറയുന്നത് പ്ലെയിൻ.
സിംഗപ്പൂർ എയർലൈൻസിൽ നിന്ന് സായിക്കുട്ടിക്ക് ഇങ്ങനെ ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയ കാരണം കൊണ്ട് കുറേ നേരം അതുമത്തെ കളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം സായിക്കുട്ടിക്കുള്ള ചൈൽഡ് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ പാസ്തയായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ കേക്ക്, കട്ട് ഫ്രൂട്ട്സ്, ഒരു ചോക്ലേറ്റ് ബണ്ണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ സായിക്കുട്ടി കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ചിക്കൻ വിത്ത് മാഷ്ഡ് പൊട്ടറ്റോ ആയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കേക്കും പിക്കിളും അതുപോലെ തന്നെ ഞാനൊരു കോഫിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം നമ്മളൊന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സായിക്കുട്ടി പെട്ടെന്ന് ഉറങ്ങി. അപ്പോൾ എന്തായാലും നമ്മൾ ഏകദേശം ആറ് മണി സിംഗപ്പൂർ ടൈം സിക്സ് ഓ ക്ലോക്കിന് നമ്മളവിടെ എത്തും. അതായത് നാട്ടിലെ സമയം ഒരു മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും എത്തും കേട്ടോ. അങ്ങനെ നമ്മളിതേ സിംഗപ്പൂർ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ സമയം ആറ് മണി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് വരുന്നത് പന്ത്രണ്ടരയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു സിക്സ് അവർ പ്ലസ് നമുക്കിവിടെ വെയിറ്റിംഗ് ഉണ്ട്. അപ്പോൾ എയർപോർട്ടൊക്കെ ചുറ്റി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വെച്ചു. പിള്ളേർക്കും ഭയങ്കര ടയേർഡാണ്, അതുപോലെ നമുക്കും ഒരു ക്ഷീണമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മൾ റെസ്റ്റൊക്കെ എടുത്തു. പിന്നെ നമ്മൾ സ്കൈ ട്രെയിൻ എടുത്തിട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ സെക്കൻഡ് ടെർമിനലിൽ നിന്ന് തേർഡിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ സിംഗപ്പൂർ പോയപ്പം ഇതുപോലെ രണ്ട് മൂന്ന് തവണ നമ്മൾ വാട്ടർഫോൾസ് കാണാനായിട്ട് സ്കൈ ട്രെയിൻ എടുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം എന്തോ വലിയ ഭാഗ്യമില്ലെന്ന് തോന്നുന്നു. വാട്ടർഫോൾസൊക്കെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു, എന്താണെന്നറിയില്ല. ഇവിടെ നാല് ടെർമിനലാണ് ഉള്ളത്. അതിൽ വണ്ണും ടൂവും ത്രീയും അത്യാവശ്യം വലിയ ടെർമിനൽസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഉള്ളത് സെക്കൻഡ് ടെർമിനലിലാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കുറേ ഷോപ്പൊക്കെ അന്വേഷിച്ച് നടന്ന് ലാസ്റ്റ് നമ്മൾ ബർഗർ കിങ്ങിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് അത്യാവശ്യം നല്ല വ്യൂ ആണ് കേട്ടോ. അപ്പം നമ്മളവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് മെനു മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനടുത്ത് തന്നെയാണ് ഇവിടുത്തെ കാക്ടസ് ഗാർഡൻ ഉള്ളത്. അപ്പോൾ എന്തായാലും പിള്ളേർക്ക് അത് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് കാക്ടസ് ഗാർഡനിലോട്ടാണ് കേട്ടോ പോയത്. ഓരോ ടെർമിനലും ഇതുപോലെ ഓരോ അട്രാക്ഷൻസ് ഉണ്ട്. ബട്ടർഫ്ലൈ പാർക്ക് ഉണ്ട്, അതുപോലെ തന്നെ കാക്ടസ് ഗാർഡൻ, പിന്നെ വന്നിട്ട് സൺഫ്ലവർ ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബട്ടർഫ്ലൈ പാർക്കും സൺഫ്ലവർ ഗാർഡനും കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കാക്ടസ് ഗാർഡൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതേ സ്കൈ ട്രെയിൻ എടുത്തിട്ട് നെക്സ്റ്റ് ടെർമിനലിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് സ്കൈ ട്രെയിനിൽ ഇങ്ങനെ പോകാനായിട്ട്. പിന്നെ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ പിറന്നാൾ, നാൾ വരുന്ന ഇതാണ്. അപ്പോൾ അതേ പിള്ളേർ ആ ഫ്ലൈറ്റിൽ നിന്ന് കിട്ടിയ ഒരു സംഭവം വെച്ച് കേക്കൊക്കെ ഉണ്ടാക്കി കേക്കൊക്കെ കട്ട് ചെയ്യായിരുന്നു കേട്ടോ.
Okay okay okay, enough. Okay, Saya next piece എടുക്കൂ. സായ നെക്സ്റ്റ് പീസ് എടുക്കൂ. അയ്യോ.
അങ്ങനെ കഥകളൊക്കെ പറഞ്ഞിരിക്കുമ്പോഴത്തേനും നമ്മുടെ നെക്സ്റ്റ് ഫ്ലൈറ്റ് വന്നു കേട്ടോ. അതും സിംഗപ്പൂർ എയർലൈൻസ് തന്നെ. അപ്പോൾ ഇവിടുന്ന് പന്ത്രണ്ടരയ്ക്ക് സ്റ്റാർട്ട് ചെയ്താൽ BRUNEI ടൈം ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അവിടെ എത്താം കേട്ടോ. അപ്പോൾ എന്തായാലും ദീ പിള്ളേർ വീണ്ടും നല്ല എക്സൈറ്റഡ് ആണ്. അപ്പം കഴിഞ്ഞ ഫ്ലൈറ്റിലാന്ന് വെച്ചാൽ നമ്മൾ നൈറ്റ് ട്രാവൽ ചെയ്തായിരുന്നു. സത്യം പറഞ്ഞാൽ കാഴ്ചകളൊന്നും കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് സുഖമായിട്ട് പോവാം. അപ്പോൾ എന്തായാലും ദേ ഗേറ്റൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ദേ ഫ്ലൈറ്റിലോട്ട് എൻട്രി ചെയ്യാണ്. അങ്ങനെ എല്ലാ ഫ്ലൈറ്റും നമുക്കിങ്ങനെ ഹെഡ്സെറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളെ seat number same seat number തന്നെയാണ്, ഫിഫ്റ്റി ത്രീ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ ദേ വിൻഡോ സീറ്റിൽ വേഗം സീറ്റ് പിടിച്ചു. അങ്ങനെ നമ്മളെ ഫ്ലൈറ്റൊക്കെ ദേ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലൈറ്റിൽ പോകാനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ഒന്ന് ചെരിയുമ്പോൾ സായിക്കുട്ടിക്ക് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അതൊക്കെ കഴിഞ്ഞൊരു ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ ആൾ ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്രാവശ്യം ബുക്ക്ലെറ്റാണ് കേട്ടോ ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും സായിക്കുട്ടിയുടെ ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. ചോക്ലേറ്റ് ഉണ്ട്, ബണ്ണുണ്ട്, പിന്നെ റൈസിൻസ് ഉണ്ട്, ചിക്കൻ മീറ്റ് ബോൾസ്, പിന്നെ ഒരു കേക്ക്. ഇതാണ് കേട്ടോ സായിക്കുട്ടിക്ക് ഉണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അതിനുശേഷം നമ്മുടെ ഫുഡ് വന്നു. നമ്മുടെ കയ്യിലൊരു ചോക്കോ ബാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അതൊക്കെ വയറ് നിറച്ച് കഴിച്ചതിന് ശേഷം നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ബ്രൂണയിലോട്ട് പെട്ടെന്ന് എത്തും. നമുക്ക് സിംഗപ്പൂരിൽ നിന്ന് ഒരു ഏകദേശം രണ്ട് മണിക്കൂറൊക്കെ ഉള്ളൂ കേട്ടോ. അത് കാരണം കൊണ്ട് പെട്ടെന്ന് നമുക്ക് എത്തും. അങ്ങനെ നമ്മൾ ദേ BRUNEI ലാൻഡ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ.
Thank you. Okay. Thank you.
അങ്ങനെ എല്ലാവരുടെ അടുത്തും ബബയൊക്കെ പറഞ്ഞ് നമ്മൾ ദേ ബ്രൂണയിലോട്ട് എൻ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ന്. അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് ഇറങ്ങി അവരെ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഇമിഗ്രേഷനൊക്കെ ചെക്കൊക്കെ കഴിഞ്ഞ് ലഗേജൊക്കെ എടുത്ത് നമ്മളിതേ പുറത്തോട്ട് കടക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാത്ത് പുറത്തവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വരുമ്പോൾ സായിക്കുട്ടി ഡാഡിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് കടക്കുമ്പോഴാണ് സായിക്കുട്ടി ഡാഡിനെ കണ്ടത്. കണ്ട പാടതേ സായിക്കുട്ടി ഓടിച്ചലാണ് കേട്ടോ ഡാഡിയുടെ അടുത്തോട്ട്.
അങ്ങനെ ദേ രണ്ടുപേരും ഡാഡിനെ കെട്ടിപ്പിടിച്ച് ഭയങ്കര സ്നേഹപ്രകടനമൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. സായിക്കുട്ടീനെ ഡിസ്ചാർജ് ചെയ്ത് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പം എന്തെങ്കിലും വയ്യായ വരുമോ പനി വരുമോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. എന്തായാലും എല്ലാ മരുന്നും ഞാൻ ഹാൻഡ് ക്യാരി വെച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തോ ദൈവം സഹായിച്ച് ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കാരണം പെർഫെക്റ്റ്ലി ഹാപ്പി ആയിട്ട് ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഭയങ്കര വെയിലാണ്. അപ്പോൾ ചേട്ടന്മാർ പറയുന്നുണ്ട് കുറേ ദിവസമായിട്ട് ഇവിടെ ഭയങ്കര വെയിലാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ റൂമിലോട്ട് പോവാണ്. അപ്പോൾ സായിക്കുട്ടി ഡാഡിനെ കണ്ടാരണം കൊണ്ട് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു ആറ് മാസമായിട്ടുള്ളൂ നമ്മൾ നാട്ടിലേക്ക് പോയിട്ട്. പക്ഷേ ഒരു ഒന്നൊന്നര വർഷമായൊരു ഫീലാണ് കേട്ടോ നമുക്ക് തിരിച്ചു വരുമ്പോൾ തോന്നുന്നത്. അപ്പോൾ എന്തായാലും ദേ നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പാർട്ട്മെൻറ്റിൽ കയറാനായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ കുഞ്ഞു റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ചേച്ചിയും ചേട്ടനൊക്കെ ഒരു സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് എൻ്റെ പിറന്നാളാണ്. അപ്പോൾ നക്ഷത്രം വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കേക്കൊക്കെ ആയിട്ട് ചേട്ടനും ചേച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ചെറുതായിട്ട് ഇതിൻ്റെ കൂടെ ആഘോഷിക്കുകയാണ്. കഴിഞ്ഞ തവണ അതെ കേട്ടോ, ബ്രൂണിലോട്ട് വന്ന ദിവസം എൻ്റെ പിറന്നാളായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ ചേച്ചിയും ചേട്ടനും കേക്കൊക്കെ ആയിട്ട് സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എൻ്റെ പിറന്നാൾ ദിവസത്തിൽ നമുക്ക് ട്രാവൽ ചെയ്ത് ബ്രൂണിലോട്ട് വരാനും ഏട്ടനെ കാണാനും അതുപോലെ കേക്കൊക്കെ സർപ്രൈസായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ഭയങ്കര ഭാഗ്യമല്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ഒരിക്കലും മറക്കില്ല കേട്ടോ എന്താ ഈ ഒരു പ്രാവശ്യത്തെ ബർത്ത്ഡേ എന്ന് പറയുന്നത്. ഒരുപാട് ടെൻഷനും വിഷമവും സങ്കടമൊക്കെ കൊണ്ടാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു നിമിഷം കൊണ്ട് എല്ലാ ടെൻഷനും എല്ലാം പെട്ടെന്നങ്ങ് മാറിയിട്ടുണ്ടായിരുന്നു. എന്തായാലും BRUNEI വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാൻ. ദൂരേക്കും ബൈ.